സോ ഗൈസ്, ഞാനുള്ളതിപ്പം സിക്കിമിലാണ്. സിക്കിമിൽ സൗത്ത് സിക്കിമിൽ തന്നെ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇന്നലെ ബുദ്ധിസ്റ്റിൻ്റെ അവിടെയൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നംചി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഏറ്റവും വലിയൊരു സ്റ്റാച്ചു ഉണ്ട്, ഒരു ബുദ്ധിസ്റ്റ് സ്റ്റാച്ചു തന്നെ. ഇവിടുന്ന് കുറച്ച് നടക്കാണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോണ പിന്നെ പ്ലേസിലൂടെ ഭയങ്കര കോടമഞ്ഞും നല്ല തണുപ്പാണ്. നമ്മളൊരു ഊട്ടി മൂന്നാർ സെറ്റപ്പാണ്. സോയിയാണെങ്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിനി അവരെ അവിടെയൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. അവർ അത്യാവശ്യം ഞങ്ങൾ അടിപൊളി ട്രീറ്റ് ചെയ്തു. ഞങ്ങൾക്ക് പോലെ എന്താ പറയുക, ബുദ്ധി ലാമകളുടെ ഒരു ഇതുണ്ട്, എന്ത് യാത്രയ്ക്കല്ലേ, അത് നമുക്കൊരു അവരൊരു എന്തൊരു സാധനം ഗിഫ്റ്റൊക്കെ തന്നു. അവിടെ അങ്ങനെ ഇറങ്ങി ഇപ്പോൾ പോണ ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ്. ആളും മനുഷ്യനൊന്നുമില്ല, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. പോണ റൂട്ട് കൂടെ തിബറ്റൻ ഫ്ലാഗ് ഉണ്ട്. ഇനി ഇവിടുന്ന് നംചി ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നംചി പോവും. അവിടുന്ന് ചാർധം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ഹിസ്റ്റോറിക് സ്ഥലം, അവിടെ പോവും. അതാണ് പ്ലാൻ. 2 കിലോമീറ്റർ നടക്കാനുള്ളൂ, പക്ഷേ ദൂരം ഉണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലോ വെച്ചാൽ ഇല്ല, അങ്ങനെയാണ്. ക്ലൈമറ്റ് അടിപൊളി. അവിടെ നടന്ന് നടന്ന് ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗേറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്, അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ടിക്കറ്റ് ഉണ്ടെന്ന്. ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ് 7009 ഫീറ്റാണ്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്, 100 രൂപയാണ്. ഒരാൾക്ക് 50, ആ ഒരാൾക്ക് 50ആണ്. ഞങ്ങൾ പറഞ്ഞു നടന്നാ വരുന്നത്, പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല പോയിക്കോളിന്ന് പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളും സൂപ്പർ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന രീതിയിലാണ്, അത്രേ ഉള്ളൂ. പോണ റൂട്ട് കൂടെ ഫ്ലാഗ് ഉണ്ട്, നല്ല കോടമഞ്ഞുണ്ട്. പോയി നോക്കട്ടെ, എന്താ അറിയില്ല, ഇവിടെ സ്റ്റാച്ചു ആണെന്ന് പറഞ്ഞത് ഞങ്ങളോട് കുറച്ച് ആൾക്കാർ പറഞ്ഞതാണ്. പോയി നോക്കട്ടെ. കുറച്ചിങ്ങനെ നടന്ന് നടന്ന് ഇതാണ് ഫ്ലാഗ്. ഫുള്ള് കോടയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഷൂസ് ഇവിടെ അയക്കണം തോന്നുന്നുണ്ട് കേട്ടോ. ഷൂസ് റാക്ക് എന്നിവിടെ എഴുതി ഇക്കോണെ please remove your shoes എന്നാ. ഓക്കെ, അപ്പോൾ ഞാൻ ചെരുപ്പ് ഇവിടെ അയച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ചെരുപ്പൊക്കെ അയച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറി പോവാണ്. ഓ, ഇത് വൻ സംഭവമാണല്ലോ എൻ്റെ മോനെ. പക്ഷേ ഈ സ്റ്റാച്ചു കാണാൻ പറ്റില്ല ഒന്നാമത്. ഓ, ഇത് വൻ സംഭവം കേട്ടോ. ഈ സ്റ്റാച്ചു കാണാൻ പറ്റുന്നത് വെച്ചാൽ ഭയങ്കര കോടയാണ്. സ്റ്റാച്ചു ഞാൻ കാണിച്ചു തരാം, കോടയൊക്കെ മാറിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് പോയോക്കട്ടെ, ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല.
ഓ, ഇത് ഭയങ്കര സംഭവമല്ലേ ഇത്? സംസാരിക്കാൻ പറ്റില്ല ഇവിടെ. ഇത് ഇവിടുത്തെ ഇവരെ ആർട്ടൊക്കെ നോക്കി. ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ സംസാരിക്കാൻ പറ്റില്ല. ഇത് കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ തിരിക്കണത്. ഇതിപ്പോൾ ഞാൻ തിരിച്ചതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നറിയില്ല. ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. ഈ സ്റ്റാച്ചുവിൻ്റെ ബാക്കാണിത്. ഞാൻ നോക്കട്ടെ, മഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചു തരാം. ഇവരോട് പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് പോകാട്ടോ. ഇതാണ് മുകളിലേക്ക് പോണ റൂട്ട്. ഇതാണ് മുകളിലേക്ക് പോണ റൂട്ട്. ഇവിടെ പിന്നെ പ്രയർ ഹാളാണ്. അവിടെ നമ്മൾ കയറണില്ല. ഏറ്റവും ടോപ്പിൽ കയറി നോക്കണ്ട എന്താ അവസ്ഥ. ആ ഈ സ്റ്റാച്ചു എടുത്ത് കാണാം കേട്ടോ. ഓക്കെ, എൻ്റെ അമ്മോ, ഇത് ഭയങ്കര വലുപ്പം ഈ സ്റ്റാച്ചു. മഞ്ഞാണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. മഞ്ഞല്ലെങ്കിൽ ഇത് അടിപൊളിയായിട്ട് കാണാമായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഇവിടെ ചെയ്തു വെച്ചെന്നറിയില്ല. ഇപ്പോൾ മഞ്ഞൊക്കെ ഒന്ന് പോയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് അല്ല, കോടമഞ്ഞൊക്കെ ഒന്ന് പോയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റാച്ചു ഒന്നും ഇവിടെ കാണാം. ഞാൻ കുറച്ച് സൂമാക്കി തരാം. ഇതാണ് സ്റ്റാച്ചു. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ഫുള്ള് മഞ്ഞാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, സൈലൻ്റ് ആണ് അവിടെ. അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അടിപൊളിയാണ് അവിടെ. സ്റ്റാച്ചു കണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി പതിയെ. ഇനി ഇവിടുന്ന് നംചിയിലേക്ക് പോകണം. അവിടെ 2-3 സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാണ്ട് പോയിട്ട് ഭയങ്കര ഒരു ആർട്ട് വർക്ക് അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷിക്കില്ലാതെ സൂപ്പറാണ്. പുറത്തിങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങിയപ്പോണ്ട് സോലിയും ഇവനും ഭയങ്കര സംസാരമാണ്. ഇതാണ് ഇവിടുത്തെ ബുദ്ധിസ്റ്റുകൾ.
ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ബാക്കിലൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് വേണം ഇറങ്ങാൻ. ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം പിന്നെ ഇവിടുത്തെ ഒരു ആ ഗുരുജി ബിസ്ക്കറ്റ് അതേമാതിരി കുറേ സാധനങ്ങൾ തന്നെ അത്യാവശ്യം. കാരണം ഇന്നലെ ഇവിടെ പൂജ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ എടുത്തോളുണ്ടാവും. ഫ്രൂട്ടി തന്ന് പഴം തന്ന്. ഇതാണ് ഇതിൻ്റെ മെയിൻ, അതായത് ഇതിൻ്റെ ഫ്രണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഇപ്പോൾ അത് അത്യാവശ്യം ക്ലിയറായി കാണട്ടെ നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഈ സ്റ്റാച്ചു കണ്ട് കണ്ട് തിരിച്ചിറങ്ങാണ്. തിരിച്ചിറങ്ങിയപ്പോൾ നമുക്ക് കുറേ പഴം പിന്നെ എന്തൊക്കെയാണ് തന്നത്, ബിസ്ക്കറ്റൊക്കെ തന്ന് കുറേ. പിന്നെ ഞങ്ങൾ എടുത്തും ചെയ്തിട്ടോ. വേറെ കാര്യം എടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്തില്ല, പിന്നെ പോയി എടുത്ത്. ഞാൻ ഷൂ ഒക്കെ ഇട്ടിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.